ഈ വീഡിയോയിൽ അടിപൊളി ഒരു മൂന്ന് പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫറുകളാണ് പരിചയപ്പെടുത്തുന്നത്. ഈ മൂന്ന് പ്ലാന്റ്സും തന്നെ എപ്പോഴും പൂക്കളിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി വെറൈറ്റീസാണ്. അതിൽ ഫസ്റ്റ് നമ്മുടെ ഹൈഡ്രാഞ്ചിയ ചെടികളാണ്. ഹൈഡ്രാഞ്ചിയ ചെടികൾ എപ്പോഴും പൂവിടുന്ന നല്ല അടിപൊളി ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ അഞ്ച് ഷെയ്ഡ്സാണ് നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്നത്. ഇതൊരു കോംബോ ഓഫറായിട്ടാണ് കൊടുക്കുന്നത്. ഇപ്പോൾ എല്ലാത്തിനും റേറ്റ് കുറച്ചിട്ടുണ്ട്. ഈ ഒരു അഞ്ച് പ്ലാന്റിന് നമ്മൾ കൊടുക്കുന്നത്
മുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്.
ഇതിൽ അഞ്ച് ഡിഫറെൻറ്റ് കളേഴ്സായിരിക്കും ഉണ്ടായിരിക്കുക. ഹെൽത്തി ആയിട്ടുള്ള നല്ല വേര് പിടിപ്പിച്ചിട്ടുള്ള നല്ല പ്ലാന്റ്സ് ആയിരിക്കും. നിങ്ങൾക്കൊക്കെ അയച്ചു തരാം. പ്ലാന്റ് സൈസ് നമ്മൾ ഇതിൽ തന്നെ എല്ലാത്തിൻ്റെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം വീഡിയോസ് കറക്റ്റായിട്ട് കാണുക, മിസ് ചെയ്യാതെ. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇതിൻ്റെ പ്ലാന്റ് സൈസ് കൂടി കണ്ട് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ കാണിക്കുന്ന അഞ്ച് ഷെയ്ഡ്സാണ് ഹൈഡ്രാഞ്ച ഹൈഡ്രാഞ്ചിയ ചെടികളുടെ നമ്മൾ കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. പ്ലസ് ഒരു ഫ്രീ പ്ലാന്റ് കൂടി ഈ ഒരു കോമ്പോയിനോട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. റെഡ്, പിങ്ക്, വൈറ്റ്, ബ്ലൂ, പിന്നെ ഒരു പർപ്പിൾ മിക്സ് കളർ വരുന്ന ഒരു വെറൈറ്റി. അങ്ങനെ അഞ്ച് ഷെയ്ഡ്സാണ് ഈ ഒരു കോംബോയിലൂടെ നമ്മൾ അയച്ചു തരുന്നത്. ഇതുപോലെ അടിപൊളിയായിട്ട് പൂക്കളുണ്ടാവുന്ന പ്ലാന്റ്സാണ് ഹൈഡ്രാഞ്ചിയ ചെടികൾ. വെയിലുള്ള സ്ഥലത്ത്, അതുപോലെ മഴ കിട്ടുന്ന സ്ഥലത്ത് ഒക്കെ നമുക്ക് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ചെടിയാണ് കേട്ടോ ഹൈഡ്രാഞ്ചിയ ചെടികൾ. ഇതുപോലെ അധികം ഹൈറ്റ് വയ്ക്കാതെ ഒരുപാട് നിറഞ്ഞു പൂവുണ്ടാകുന്ന പ്ലാന്റ് കേട്ടോ. പിന്നീട് നമ്മുടെ ബോൾസം ചെടികളുടെ കോംബോ ആണ്. ചൈനീസ് ബോൾസം ആണ്, ഹൈബ്രിഡ് വെറൈറ്റീസാണ്. അതുകൊണ്ട് തന്നെ കുഞ്ഞ് ചെടിയായിരിക്കുമ്പോൾ തന്നെ ഒരുപാട് പൂക്കൾ ഉണ്ടായിക്കൊണ്ടിരിക്കും കേട്ടോ. ഇതും സീസൺ അല്ലാത്ത ഒരു പ്ലാന്റ് തന്നെയാണ്. എപ്പോഴും പൂക്കൾ ഇട്ടുകൊണ്ടിരിക്കുന്ന ഒരു അടിപൊളി പ്ലാന്റാണ് ചൈനീസ് ബോൾസം. ഈ ഒരു പ്ലാന്റിൽ നിന്ന് തന്നെ നമുക്ക് ഒരുപാട് പുതിയ ചെടികൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഇതിൻ്റെ കട്ടിങ്സ് എടുത്തിട്ട് നമുക്ക് പുതിയ പ്ലാന്റ്സ് ഉണ്ടാക്കാൻ പറ്റും. ഇതും ഇതുപോലെ ഒരുപാട് മഴ കിട്ടുന്ന സ്ഥലത്ത് വെക്കാതിരിക്കുകയായിരിക്കും കുറച്ച് ബെറ്റർ. പക്ഷേ വെള്ളം കൂടുതലായാൽ ചീഞ്ഞു പോകുന്നൊരു പ്ലാന്റാണ് ചൈനീസ് ബോൾസം പ്ലാന്റ്സ്. അല്ലാതെ നമുക്ക് എക്സ്ട്രാ ഒരു പ്രത്യേക ഒരു കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ കാണിക്കുന്ന പത്ത് ഷെയ്ഡ്സാണ് നമ്മൾ ഈ ഒരു കോംബോയിൽ കൊടുക്കുന്നത്. ഇതിൻ്റെ കൂടെയും ഒരു ഫ്രീ പ്ലാന്റ് ഉണ്ടായിരിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു കോംബോയ്ക്ക് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. പത്ത് പ്ലാന്റ്സ് ആയിരിക്കും ഉണ്ടായിരിക്കുക. പിന്നെ ഇത് നമ്മുടെ അച്ചിമെൻസ് പ്ലാന്റ്സിൻ്റെ കോംബോ ആണ്. അച്ചിമെൻസ് പ്ലാന്റ്സ് ഒരുപാട് നിറഞ്ഞ പൂക്കളുണ്ടാവുന്ന ഒരു ചെടിയാണ്. ഇതിന് ചുവട്ടിൽ കിഴങ്ങുകളുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെയും ഈ പ്ലാന്റ് മുളച്ച് വന്നുകൊണ്ടേയിരിക്കുന്ന ഒരു പ്ലാന്റാണ്. ഇതുപോലെ ഇലകൾ കാണാതെ ഒരുപാട് പൂക്കളുണ്ടാവുന്ന പ്ലാന്റാണ്. നമുക്ക് വെർട്ടിക്കൽ ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാനൊക്കെ ഈ അച്ചിമെൻസ് പ്ലാന്റ്സ് യൂസ് ചെയ്യാവുന്നതാണ്. ഇതും അധികം കെയറിങ് ആവശ്യമില്ല. വെയിലത്തും മഴയത്തൊക്കെ നമുക്ക് ഒരുപോലെ വെച്ച് വളർത്താൻ പറ്റുന്ന ചെടികളാണ്. ഈ അച്ചിമെൻസ് പ്ലാന്റ്സിൻ്റെ കൂടെയും ഫ്രീ പ്ലാന്റ് ഉണ്ടായിരിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്തിട്ട് ഈ ഒരു ഓഫറിലുള്ള പ്ലാന്റ്സ് സ്വന്തമാക്കാനായിട്ട് ശ്രമിക്കുക. ഇതിൻ്റെ പത്ത് കളർ നമ്മൾ കൊടുക്കുന്നത് മുന്നൂറ്റി അറുപത് രൂപയ്ക്കാണ്. പ്ലസ് ഫ്രീ പ്ലാന്റ് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ മൂന്ന് കോമ്പോയിൻ്റെ കൂടെയും ഫ്രീ പ്ലാന്റ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വാട്സപ്പ് നമ്പറാണ് സ്ക്രീനിൽ കാണുന്നത്. അതിലേക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ് കേട്ടോ.